HERBASULIN ഇരുപത് വർഷമായിട്ട് നമ്മുടെ hospital പ്രീ ഡയബറ്റിക് പേഷ്യൻസിനും ഡയബറ്റിക് പേഷ്യൻസിനും ഡയബറ്റീസിന് വേണ്ടിയിട്ട് മറ്റു മരുന്നുകൾ കഴിക്കുന്ന രോഗികൾക്കും നമ്മൾ കൊടുക്കുന്ന നമ്മുടെ മെഡിസിനാണ് HERBASULIN. ഈ HERBASULIN ആളുകൾ യൂസ് ചെയ്യുമ്പോൾ നല്ല റിസൾട്ട് തന്നെ കിട്ടാറുണ്ട്. പല വീഡിയോസിലും നിങ്ങളിത് കാണാറുണ്ട്. അപ്പൊ ചോദിക്കാറുണ്ട്, എന്താണ് ഇതിന്റെ പ്രത്യേകത, ഇതിന്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്നുള്ളത്. ഇതിൽ ഏറ്റവും ആദ്യത്തെ മരുന്ന് വേങ്ങയാണ്. വേങ്ങയുടെ ഗുണം എന്താണെന്നുള്ളത് നിങ്ങൾക്കറിയോ? വേങ്ങ കൃത്യമായ രീതിക്ക് ഒരു മെഡിസിനിൽ വന്നു കഴിഞ്ഞാൽ അത് പാൻക്രിയാസിലുള്ള ബീറ്റാ കോശങ്ങളുടെ പ്രവർത്തനം കൃത്യമാകുന്നു. അതുവഴിയോ നമ്മുടെ ശരീരത്തിലെ ഇൻസുലിന്റെ പ്രവർത്തനം കൃത്യമാകുകയും അതുവഴി പ്രമേഹത്തിൽ നിന്ന് മാറ്റം കിട്ടുകയും ചെയ്യുന്നു. രണ്ടാമതായിട്ട് ഞാവൽക്കുരു. ഞാവൽക്കുരു രക്തത്തിലെയും മൂത്രത്തിലെയും ഗ്ലൂക്കോസിന്റെ അളവ് നോർമലാക്കുകയാണ് ചെയ്യുന്നത്. മൂന്നാമതായിട്ട് ഉലുവ. ഉലുവയിൽ അടങ്ങിയിരിക്കുന്ന അമിനോ ആസിഡ് നമ്മുടെ ശരീരത്തിലുള്ള ഇൻസുലിൻ പ്രൊഡക്ഷൻ കൃത്യമാക്കുകയാണ് ചെയ്യുന്നത്. ഏകനായകം. ഏകനായകത്തിന്റെ തണ്ടും വേരും പ്രമേഹത്തിന് ഫലപ്രദമാണെങ്കിലും വേരിലാണ് ഗുണം കൂടുതൽ. നമ്മുടെ മരുന്നിൽ വേരാണ് അടങ്ങിയിരിക്കുന്നത്. നീർമരുത്. നീർമരുത് പ്രമേഹത്തിനൊരു നല്ല മരുന്ന് തന്നെയാണ്. അത് മാത്രമല്ല ഹൃദയാരോഗ്യത്തെ മെച്ചപ്പെടുത്താനും നീർമരുന്ന് നല്ലതാണ്. അതുകൊണ്ട് പ്രമേഹ രോഗികൾക്കുണ്ടാകുന്ന ഹൃദയ സംബന്ധമായിട്ടുള്ള ഒരു പ്രശ്നങ്ങൾക്ക് നീർമരുത് ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ ഹെർബാസുലിലും നീർമരുത് അടങ്ങിയിട്ടുണ്ട്. നെല്ലിക്ക. നെല്ലിക്കയിലാണെങ്കിലോ ആന്റി ഓക്സിഡൻസ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ന്യൂട്രിയൻ ഡെഫിഷ്യൻസി മാറ്റുന്നതിന് നെല്ലിക്ക നല്ല മെഡിസിൻ ആണ്. ഇതുകൂടാതെ മഞ്ഞൾ. മഞ്ഞൾ വീക്കം കുറയ്ക്കുന്നതിനും ഡീടോക്സിഫിക്കേഷനും ഒക്കെ യൂസ് ചെയ്യാവുന്ന മെഡിസിനാണ് മഞ്ഞൾ. ഈ ഏഴ് മരുന്നുകൾ ഒരുമിച്ച് ചേർന്ന ഹെർബാസിൽ നിങ്ങൾ ഉപയോഗിക്കുന്നതിലൂടെ നിങ്ങളുടെ ശരീരത്തിലെ ഡീടോക്സിഫിക്കേഷൻ നടക്കുകയും ഇൻസുലിൻ്റെ പ്രൊഡക്ഷൻ കൃത്യമായി നടക്കുകയും രക്തത്തിലെയും മൂത്രത്തിലെയും ഗ്ലൂക്കോസിന്റെ അളവ് കൃത്യമാകുകയും പിന്നെ പ്രമേഹത്തിന്റെ അനുബന്ധമായിട്ടുണ്ടാവുന്ന ഹൃദയാരോഗ്യ പ്രശ്നങ്ങൾക്കും ഒക്കെ യൂസ് ചെയ്യാവുന്ന മെഡിസിനാണ് നമ്മുടെ HERBASULIN. അപ്പോൾ പ്രീ ഡയബറ്റിക് സ്റ്റേജിലുള്ള ആളുകളും ഡയബറ്റിക് സ്റ്റേജിലുള്ള ആളുകളും പിന്നെ മറ്റു മരുന്നുകൾ ഉപയോഗിക്കുന്ന ആളുകളും നമ്മുടെ HERBASULIN രണ്ട് വീതം രണ്ട് നേരം ഒന്ന് യൂസ് ചെയ്യാം കേട്ടോ. അപ്പൊ ഏറ്റവും ചുരുങ്ങിയത് ട്വന്റി വൺ ഡേയ്സ് മുതൽ ത്രീ മന്ത്സോ സിക്സ് മന്ത്സോ നമ്മുടെ HERBASULIN use ചെയ്യാം. എത്രയോ പേഷ്യൻസ് HERBASULIN use ചെയ്തിട്ട് ആ ഒരു ബ്ലഡ് ചെക്കിങ്ങിലൂടെ ഒക്കെ അവരുടെ റിപ്പോർട്ട് നോർമൽ ആയതെല്ലാം നമ്മുടെ പേജിലിടുന്നത്. അപ്പോൾ എല്ലാവർക്കും വരുന്നൊരു കൺഫ്യൂഷനാണ്, ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ ഒന്നുമില്ലാതെ തന്നെ HERBASULIN use ചെയ്യാമോ എന്നുള്ളത്. ഇതിലടങ്ങിയിരിക്കുന്ന ഏഴ് മരുന്നുകളും നിങ്ങളുടെ ശരീരത്തിന് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയില്ല എന്ന് മാത്രമല്ല, നിങ്ങളുടെ ശരീരത്തിൽ വളരെയധികം ഗുണം കിട്ടുകയാണ് ചെയ്യുന്നത്. അപ്പൊ പ്രമേഹ രോഗികളും പാരമ്പര്യമായിട്ട് പ്രമേഹമുള്ള ആളുകളൊക്കെ ഇടയ്ക്ക് HERBASULIN ഒന്ന് മേടിച്ച് യൂസ് ചെയ്ത് നോക്കും.